ഉണ്ണികൃഷ്ണൻ പോറ്റിക്കായി പ്രത്യേക അന്വേഷണ സംഘം നൽകിയ കസ്റ്റഡി അപേക്ഷയുടെ പകർപ്പ് 24-ന്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സംഘത്തിന്റെയും പ്രവൃത്തി വിശ്വാസികൾക്കിടയിൽ ആശങ്കയുണ്ടാക്കി. തട്ടിയെടുത്ത സ്വർണം എങ്ങനെ വിനിയോഗിച്ചു എന്നും കൂട്ടുത്തരവാദിത്തങ്ങളുടെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും കസ്റ്റഡി അപേക്ഷയിലുണ്ട്. ഷഫീദ് റാവുത്തർ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ഷഫീദ്, കസ്റ്റഡി അപേക്ഷയുടെ കൂടുതൽ വിവരങ്ങൾ.
അല്പസമയം മുൻപ് തിരുവനന്തപുരം പത്തനംതിട്ട റാന്നി കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം കൊടുത്ത കസ്റ്റഡി അപേക്ഷയുടെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സംഘത്തിനുമെതിരെ വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വാധീനമുള്ള ആളായതിനാൽ ജാമ്യം ലഭിക്കുന്ന പക്ഷം ഈ കേസിന്റെ സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും കേസിന്റെ അന്വേഷണം തടസ്സപ്പെടുത്താനും ഒളിവിൽ പോയി കോടതി നടപടിയിൽ നിന്നും രക്ഷപ്പെടുന്നതിനും ഇടയുണ്ട്. മാത്രമല്ല, പ്രതി ചെയ്ത കുറ്റകൃത്യം അത് ഗൗരവ സ്വഭാവമുള്ളതിനാൽ ഉള്ളതാണ്. അതിന്റെ വ്യാപ്തിയും കൂട്ടുത്തരവാദിത്തമുള്ള ആളുകളുടെ പങ്കിനെ പറ്റിയും വിശദമായി അന്വേഷിക്കണം. കൂടാതെ പ്രതികളുടെ കുറ്റകരമായ പ്രവർത്തികൾ സമൂഹത്തിൽ പൊതുവെയും വിശ്വാസികൾക്കിടയിലും ഗുരുതരമായ ആശങ്കകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും SIT സംഘം ഈ കസ്റ്റഡി അപേക്ഷയിൽ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ ഈ കേസിലെ സുപ്രധാന തെളിവുകൾ നശിപ്പിക്കാൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കഴിയുമെന്നുള്ള കാര്യവും കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നുണ്ട്. കൂടാതെ തട്ടിയെടുത്ത സ്വർണവും മറ്റു മുതലുകളും എപ്രകാരം ദുർവിനിയോഗം ചെയ്തുവെന്ന് വെളിവാകുന്നതിനും ഈ കുറ്റകൃത്യം ചെയ്യുന്നതിന് ആരിൽ നിന്നെല്ലാം എത്ര സംഭാവനകൾ വാങ്ങി എന്ന് കണ്ടെത്താനും ഇയാളുടെ കസ്റ്റഡി അപേക്ഷ നിർണായകമാണ്. കൂടാതെ ഇയാളുടെ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ നടത്തേണ്ടത് അന്വേഷണത്തിന്റെ തുടർ നീക്കത്തിന് വളരെ സുപ്രധാനമായ ഒരു കാര്യമാണെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കസ്റ്റഡിയിൽ വിടണം എന്നുള്ളതുമാണ് ഇപ്പോൾ SIT ഈ കസ്റ്റഡി അപേക്ഷയിൽ പറയുന്ന കാര്യം. ഈ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച ശേഷമാണ് റാന്നി കോടതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ 13 ദിവസത്തെ കസ്റ്റഡിയിലേക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് വിട്ടുകൊടുത്തത്. പ്രവിത.
ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.